ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹന വഴികൾ 77-ലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ അടിസ്ഥാന വചനം സങ്കീർത്തനം 114 അതിൻ്റെ 4-ാമത്തെ വാക്യമാണ്. തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി, കർത്താവ് കൃപാലുവും വാത്സല്യ നിധിയുമാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഇതാണ്: ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മക്കളായ നാം എല്ലാവരും അറിഞ്ഞിരിക്കണം, ഓർത്തിരിക്കണം, വരുന്ന തലമുറകളോട് പറയണം എന്ന് തന്നെയാണ്. സങ്കീർത്തനത്തിൻ്റെ 78-ാമത്തെ അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങൾ, അവിടുത്തെ ശക്തിപ്രാഭവും അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവരിച്ചു കൊടുക്കണം എന്നാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് പറയണം, അത് മൂടി വെക്കാനുള്ളതല്ല. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നാം മറ്റുള്ളവരോട് പറയുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ദൈവത്തിലേക്ക് മറ്റുള്ളവരെ അടുക്കുവാനായിട്ട്, ദൈവത്തിലേക്ക് നടന്നടുക്കുവാനായിട്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതേപ്പറ്റി മറ്റുള്ളവരോട് പറയണം. നമ്മളതിന് നാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതുപോലെ തന്നെ ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ 1-ാമത്തെ അധ്യായം അതിന് 3-ാമത്തെ വാക്യത്തിൽ പറയുന്ന വേറൊരു വലിയ കാര്യമുണ്ട്. നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടുന്നതിനെക്കുറിച്ച് മാത്രമല്ല നമ്മൾ നമ്മുടെ മക്കളോട് പറയേണ്ടത്. നമ്മൾ എപ്പോഴൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് അനുഗ്രഹം കിട്ടാതെ വരികയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ മക്കളോട് പങ്കുവയ്ക്കണം. അതല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോകും. ജോയൽ പ്രവാചകൻ്റെ 1-ാമത്തെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദേശവാസികളെ ചെവിക്കൊള്ളുവിൻ, നിങ്ങളുടെയോ നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്ത് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടോ? അതായത് കൃഷിനാശത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. 3-ാമത്തെ വാക്യം പറയുന്നു, ഇതേപ്പറ്റി നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയുവിൻ, അവർ തങ്ങളുടെ മക്കളോടും അവരുടെ മക്കൾ അടുത്ത തലമുറയോടും പറയട്ടെ. ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. നമ്മൾ എപ്പോഴൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കൂടാതെ കുർബാനകൾ മുടങ്ങുക, കുടുംബ പ്രാർത്ഥനകൾ സീരിയലിൻ്റെ പേരിലോ വീട്ടിൽ അതിഥികൾ വന്നതിൻ്റെ പേരിലോ ഒക്കെ ചെല്ലാതിരിക്കുക, മുമ്പ് മാതാപിതാക്കൾ പഠിപ്പിച്ചതുപോലെ നോമ്പ് കാലം നോമ്പ് നോക്കിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫാഷനായി, പലതരത്തിലുള്ള ചിന്താഗതികൾ വന്നു. അപ്പോൾ നോമ്പ് നോക്കുന്നില്ല, ഉപവസിക്കുന്നില്ല, ബൈബിൾ വായനയൊക്കെ വിട്ടു. കാരണം എപ്പോഴും മൊബൈലിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, ബൈബിൾ വായിക്കാനൊന്നും സമയവും കിട്ടുന്നില്ല. എന്നിട്ട് അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന അനുഗ്രഹങ്ങൾ കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ അത് മക്കളോട് പറയണം. എന്നിട്ട് എല്ലാവരും കൂടെ വീണ്ടും മനസ്തപിച്ച് ദൈവത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ. അപ്പോൾ വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകും എന്നതിനെക്കുറിച്ച് ഒരു സംശയവുമില്ല. പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ 12-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. ഈ ദിവസം നിങ്ങൾക്ക് ഒരു സ്മരണ ദിനമായിരിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തി ബലമുള്ള കൈ ഉപയോഗിച്ച് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനതയെ മോചിപ്പിച്ച് കാനാൻ ദേശത്തേക്ക് കൊണ്ടുവന്ന ആ ദിനം ഒരിക്കലും ഇസ്രായേൽ ജനത മറക്കാൻ പാടില്ല എന്ന് ദൈവം കൽപ്പിക്കുകയാണ്. അതൊരു ആജ്ഞയാണ്. ഈ ദിവസം നിങ്ങൾക്ക് ഒരു സ്മരണാ ദിനമായിരിക്കട്ടെ. ഇത് തന്നെയാണ് പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. യേശു അന്ത്യത്താഴവേളയിൽ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ തൻ്റെ ശരീരവും തൻ്റെ രക്തവും പാപമോചനത്തിനായിട്ട് ദൈവത്തിന് ബലിയർപ്പിക്കുകയെന്നു. എന്നിട്ട് ശിഷ്യന്മാരോട് പറയുകയാണ്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഈ കാര്യങ്ങളൊക്കെ കുരിശിൽ കിടന്നുകൊണ്ട് പറയേണ്ടതായിരുന്നു. പക്ഷേ അവിടെ അതിനുള്ള സൗകര്യമോ അവസരങ്ങളോ ഉണ്ടാകില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ മുൻകൂട്ടി അത് അന്ത്യത്താഴ വേളയിലെ ആ അത്താഴ സമയത്ത് ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. സ്നേഹമുള്ളവരെ, സഹന വഴികൾ സന്ദേശങ്ങൾ നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതിന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, പലരും എന്നോട് ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, പിതാവ് സഹന വഴികൾ നിർത്തരുത്, ആ സന്ദേശങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഇടണമെന്ന്. നിങ്ങൾക്ക് ഈ സഹന സന്ദേശങ്ങൾ വഴി അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാര്യയോടും നിങ്ങളുടെ മക്കളോടും അത് നിങ്ങൾ പറയണം. കാരണം സഹന സന്ദേശങ്ങൾ വഴി താങ്കൾക്ക് ദൈവത്തിലേക്ക് അടുക്കുവാൻ, പരിശുദ്ധമായിട്ടൊരു ജീവിതം നയിക്കുവാനുള്ള പ്രചോദനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് താങ്കളുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുക എന്നുള്ള സ്വാഭാവികമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും ഭവനത്തിലുള്ളവരോട് നിങ്ങൾ ഷെയർ ചെയ്യണം, പങ്കുവയ്ക്കണം. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് മറ്റുള്ളവർക്കും കൂടൊരു പ്രചോദനം കിട്ടാൻ വേണ്ടിയിട്ട് ഈ അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ അത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകും. നമ്മൾ നമ്മുടെ മഹിമയ്ക്ക് വേണ്ടിയിട്ടല്ല, മാക്സിമം ആളുകളെ, പ്രത്യേകിച്ച് സഹിക്കുന്നവരെ, അവർ ആ സഹനത്തിൽ അടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സഹിക്കുന്നവരെ യേശുവിലേക്ക്, ദൈവത്തിലേക്ക് അടുക്കുവാനും അങ്ങനെ ദൈവത്തിൻ്റെ ആ സംരക്ഷണവും വിടുതലും ഒക്കെ അവർക്ക് കിട്ടുന്നതിന്, ലക്ഷ്യം അവർക്ക് കിട്ടുന്നതിന് വേണ്ടി, അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ആയതിനാൽ സ്നേഹമുള്ളവർ, നിങ്ങൾ എനിക്ക് തരുന്ന എല്ലാ പിന്തുണയ്ക്കും എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഞാൻ നിങ്ങളോടും നന്ദി പറയുകയാണ്. ഓരോ ദിവസവും സഹന വഴികൾ സന്ദേശം കേട്ട് നമുക്ക് ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട് ശ്രമിക്കാം. ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിലൂടെ ദൈവം താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവും സ്നേഹവും താങ്കളുടെ കുടുംബത്തിൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് താങ്കളുടെ ജീവിതത്തിൽ ഈ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നം എന്തു തന്നെയായാലും അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും.